ഹായ്, നമസ്കാരം. Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് നാളായി നമ്മൾ ഈ ജെറുസലേം വാണത്തിന്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പറയാതിരിക്കാൻ പറ്റത്തില്ല സുഹൃത്തുക്കളെ, ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നിങ്ങൾക്കും സന്തോഷമാകും. കാരണം അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ അമ്മായി ഇപ്പം ജെറുസലേമിൽ നിന്നോട്ട് കുരച്ചിരിക്കുന്നത്. കാരണം ഈ ജെറുസലേമിൽ ചെന്നതിന് ശേഷമുണ്ടല്ലോ ഈ അമ്മായി അങ്ങോട്ട് പൂർണ്ണമായിട്ടും ഈ ജൂതന്മാരുടെ സ്വഭാവത്തിലേക്ക് അങ്ങ് മാറി. അതായത് സാത്താന്റെ സന്തതികളുടെ കൂടെ അങ്ങോട്ട് കൂടി എന്ന് വേണം പറയാൻ. കാരണം എല്ലാവരും നോക്കുമ്പോഴത്തേക്ക് ഫേസ്ബുക്കിനകത്ത് വന്നിരുന്നിട്ട് സുവിശേഷമാണ് അമ്മായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുവിശേഷം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ഇതായിട്ടാണല്ലോ. ഈ പിന്നെ പലസ്തീനിൽ ആയിരക്കണക്കിന് വരുന്ന അല്ലെങ്കിൽ പിഞ്ചു മക്കളെ അവിടെ ഈ ഇസ്രയേലിന്റെ ജൂത പട്ടാളക്കാർ ഈ ഈ നാറികള് കൊന്നൊടുക്കിയപ്പോൾ അതൊക്കെ കണ്ട് അട്ടഹസിച്ച് ചിരിച്ച ഒരു വൃത്തികെട്ട നരഭോജിയാണ് വൃത്തികെട്ട സാധനം. കാരണം ഇവരെ സ്ത്രീഗണത്തിലൊന്നും നമുക്ക് പെടുത്താൻ പറ്റത്തില്ല. സ്ത്രീയുടെ ഒരു ഗുണവുമില്ലാത്ത ഒരു പിഴച്ച തെരുവ് നായയാണ് ഈ പറയുന്ന ജെറുസലേം വാണം. എന്തായാലും ഇവര് ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അപ്പൊ നമ്മളെന്തായാലും ആ വീഡിയോ കാണുന്നതിന് മുമ്പ് ഈ കേരളത്തിൽ ഇവരെ ഏറ്റവും കൂടുതൽ എടുത്തുകൊണ്ട് നടക്കുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും ഇവിടുത്തെ സംഘികളാണല്ലോ. സംഘികളും ക്രിസംഘികളുമാണ് ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ ക്രൈസ്തവ മതക്കാർക്ക് പോലും ഇപ്പൊ വെറുപ്പ് തോന്നി തുടങ്ങിയിട്ടുള്ള ഒരു ഒന്നാം തരം പിശാചാണ് ഈ ജെറുസലേം വാണമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം നല്ല അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ സംഘികളാണ് ഇവരിടുന്ന പോസ്റ്റിന് താഴെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടുകൊണ്ട് കൊടുക്കുക. കാരണം സാധാരണ വന്നിരുന്നോണ്ട് മുസ്ലിം സമുദായത്തെയും അവരുടെ വിശ്വാസങ്ങളെയൊക്കെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും പുലഭ്യത്തരവും പറയുന്ന ഈ നാറിയുടെ ഈ വർത്താനം കേൾക്കുമ്പോൾ സംഘികൾക്കൊരു സുഖമാണല്ലോ. കാരണം ഒരു ഈ ചൊറിയുന്നിടത്തിട്ട് ഒന്നുകൂടെ മാന്തമ്പോഴത്തേക്ക് വലിയൊരു സുഖം കിട്ടുമല്ലോ. അപ്പൊ ആ ഒരു ചൊറിച്ചില് മാറ്റി കൊടുക്കുന്ന ഒരു ഉപകരണമായിട്ടാണ് ഈ അമ്മായി മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, അതായത് ഈ സംഘികളെ നല്ല പുളിച്ചതും അറച്ചതുമായിട്ടുള്ള തെറി വിളിക്കുന്നുണ്ട് അമ്മായി. എന്നാൽ അതിനു മുമ്പ് സംഘികളെ സൂചിപ്പിക്കുന്ന ഒരു വീഡിയോ കൂടെ അതൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് അമ്മായിയുടെ ഈ വീഡിയോയിലേക്ക് ഒന്ന് വരാം.
അവിടെ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നെങ്കിൽ കേന്ദ്രത്തില് നിന്റെ തെരുവീതികളിലൂടെ ഇവന്മാർ അലറിക്കൊണ്ട് പോയില്ലേ? അരിയും മലരും വാങ്ങിച്ച് നീയൊക്കെ വീട്ടിൽ വാങ്ങിച്ച് വെച്ചോളെന്നും കുന്തിരിക്കം വാങ്ങിച്ച് നീയൊക്കെ വീട്ടിൽ വാങ്ങിച്ച് വെച്ചോളെന്നൊക്കെ നിന്നോടൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയപ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നതെങ്കിൽ നിന്റെയൊക്കെ വീട്ടിൽ അരിയും മലരും കണ്ടേനെ, നിന്റെ വീട്ടിൽ കുന്തിരിക്കം നീയൊക്കെ പുകച്ചേനെ. എടാ ക്രിസ്ത്യാനിയെ, കള്ള ക്രിസ്ത്യാനിയെ, എടാ കള്ള ഹിന്ദുവേ, നിന്റെയൊക്കെ വീട്ടിൽ ഇത് സംഭവിച്ചേനെ. കോൺഗ്രസ് ആയിരുന്നു കേന്ദ്രത്തിലിരുന്ന് ഭരിച്ചുകൊണ്ടിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നുവെങ്കിൽ. ബി ജെ പി ഭരിച്ചതുകൊണ്ടും നരേന്ദ്രമോദി എന്ന് പറയുന്ന രാജ്യത്തിനോട് കൂറുള്ളതും രാജ്യദ്രോഹികൾക്കെതിരെ യുദ്ധം ചെയ്യുവാൻ മനസ്സൊരുക്കവുമുള്ളൊരു നേതാവുള്ളത് കൊണ്ടാ നീയൊക്കെ അങ്ങനെ പബ്ലിക്കിൽ വന്നു കിടന്നിട്ട് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് നീ പുകയ്ക്കണ്ട, നിന്നെയൊക്കെ ഞാൻ പുകപ്പിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വേരോട് പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ട് പോയത്. ഇന്ന് എവിടെ കിടക്കുന്നു എന്ന് ആർക്കറിയാം. ഇന്ന് ഇന്ത്യയിൽ നീയും ഞാനുമൊക്കെ സുരക്ഷിതമായി ജീവിക്കുന്നതിന്റെ ഒറ്റ കാരണം രാജ്യത്തോടുള്ള കൂറുള്ള ഒരു രാജ്യത്തിലെ പ്രധാനമന്ത്രി ജീവിക്കുന്നുണ്ടാ. ഓ, നരേന്ദ്രമോദി അങ്ങ് പേടിപ്പിച്ചു കാണിക്കും എല്ലാവർക്കും. നരേന്ദ്രമോദിയുടെ ഭരണം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ മുസ്ലിങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. എടാ വൃത്തികെട്ടവന്മാരെ, ഒമ്പത് വർഷം നരേന്ദ്രമോദി ഇന്ത്യയെ ഭരിച്ചപ്പോഴത്തേക്കും നിനക്കൊക്കെ എന്ത് ബുദ്ധിമുട്ടാ നരേന്ദ്രമോദി ഉണ്ടാക്കിയ? എവിടെയാണ് മുസ്ലിങ്ങളെ കൊന്നു തള്ളിയത്? എവിടെയാണ് മുസ്ലിങ്ങളുടെ ആനുകൂല്യം നഷ്ടപ്പെട്ടത്? എവിടെയാണ്? അപ്പോൾ ഇവർ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇവർ സ്വന്നിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവര് സ്വയം അങ്ങ് ഞങ്ങളെല്ലാവരും ഒഴിവാക്കുകയാണ്, ഞങ്ങളെല്ലാവരും വെറുക്കുകയാണ്. അവിടെ വെറുക്കുന്നതിന് കാരണമുണ്ട്, തീവ്രവാദികളായ കുറെ വൃത്തികെട്ടവന്മാരെല്ലാം നീ അനുകൂലിക്കുന്നത് കൊണ്ടാ. എടാ നിന്നിലുള്ളവന്മാര് തന്നെ എതിർത്തെതിർത്ത് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളു പ്രശ്നം. ഹമാസ് തീവ്രവാദികൾ അവിടെ കഴിഞ്ഞ് ചെയ്ത വൃത്തികേടുകൾക്ക് നാട്ടിൽ കിടന്ന കുറെ എണ്ണങ്ങള്, കുറെ മുസ്ലിമിൽപ്പെട്ടവരും ഒക്കെ നിങ്ങൾ എതിർത്ത് സംസാരിച്ചിരുന്നുവെങ്കിൽ, അവന്മാര് കാണിച്ചത് തെറ്റ് തെറ്റ് തന്നെയാണ് നീയൊക്കെ ചൂണ്ടി പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും എന്ത് ചെയ്തേനെ, മനസ്സിലാക്കിയേനെ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു മതസൗഹാർദ്ദം എന്താ.
ഇത് സംഘികളെടുത്ത് അവരുടെ പ്രൊഫൈലിൽ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. കാരണം ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഒരു സുഖമാണല്ലോ അല്ലെ? ഇനിയിപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഈ സംഘികൾ എന്താണാവോ ഈ അമ്മായിയെ കുറിച്ചിട്ട് പറയാൻ പോകുന്നത് എന്നുകൂടെ നമുക്കൊന്ന് അറിയണമല്ലോ അല്ലെ? എന്തായാലും ആ വീഡിയോ കൊണ്ടൊന്ന് കണ്ടു നോക്കാം.
ഒരു കല്ലിനെ ഉണ്ടാക്കി വെച്ചിട്ട് കല്ലിനെ കണ്ടപ്പോഴത്തേക്കും മണിക്കുട്ടൻ, ആ നല്ല പേര് ഏ എന്ന് പറഞ്ഞ് കല്ലിനൊരു പേരിട്ടിട്ട് മണിക്കുട്ടൻ ദൈവമേ മണിക്കുട്ടൻ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവിടെ കുങ്കുമം ഇട്ട് കൊടുത്തിട്ട് ഏ ഇരുപത്തിനാല് മണിക്കുട്ടൻ ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്നു കഴിഞ്ഞാൽ പിന്നെ ആ കല്ലിനകത്ത് പിശാച് വന്ന് മണിക്കുട്ടൻ എന്നുള്ള പേരിൽ ആവാഹിച്ചങ്ങ് ഇരുന്നോളും. വിവരം കെട്ടവന്മാരെ, നിന്റെ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം എവിടെ പോയി കിടക്കുന്നു? കല്ലിനെ ഉണ്ടാക്കി വെച്ചിട്ട് കല്ലിനെ കണ്ടപ്പോഴത്തേക്കും മണിക്കുട്ടൻ, ആ നല്ല പേര് ഏ എന്ന് പറഞ്ഞ് കല്ലിനൊരു പേരിട്ടിട്ട് മണിക്കുട്ടൻ ദൈവമേ മണിക്കുട്ടൻ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവിടെ കുങ്കുമം ഇട്ട് കൊടുത്തിട്ട് ഏ ഇരുപത്തിനാല് മണിക്കുട്ടൻ ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്നു കഴിഞ്ഞാൽ പിന്നെ ആ കല്ലിനകത്ത് പിശാച് വന്ന് മണിക്കുട്ടൻ എന്നുള്ള പേരിൽ ആവാഹിച്ചങ്ങ് ഇരുന്നോളും. വിവരം കെട്ടവന്മാരെ, നിന്റെ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം എവിടെ പോയി കിടക്കുന്നു? നിന്റെ ദൈവം ആരാണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ലേടാ ഊളകളെ. ഇതുപോലെ ക്രിസ്ത്യാനികൾ യേശു എന്നുള്ള പേരിലും ജീസസ് എന്നുള്ള പേരിലും ഒക്കെ ആയിട്ട് ഏതോ ഒരു ദൈവത്തെ വിളിച്ചോണ്ടിരിക്കുക. അവർ വിളിക്കുന്ന ദൈവം ആരെന്നറിയത്തില്ല. പെന്തക്കോസുകാരാ, ഇനിയെങ്കിലും മനസ്സിലാക്ക്. ക്രിസ്ത്യാനിയെ, കത്തോലിക്ക, ഓർത്തഡോക്സുകാരാ, യാക്കോബിറ്റുകാരാ, നീ വിളിക്കുന്നൊരു സാത്താനെയാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്ക്.
ഇപ്പോ നമ്മുടെ ഈ ജെറുസലേം വാണം അമ്മായിയുടെ ഓരോ വീഡിയോകൾക്കും താഴെ പോയിട്ട് കമന്റ് അടിച്ചിട്ടുള്ള നമ്മുടെ സംഘിക്കുട്ടങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസംഗി കുട്ടങ്ങൾ, ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ചിട്ടും അമ്മായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കല്ലിനെ ആരാധിക്കുന്നത്, ഒന്ന് കല്ലിനെ ആരാധിക്കുന്നു, മറ്റൊന്ന് യേശുവിന്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ട് വേറെ ഏതോ ദൈവത്തിൽ വിളിക്കുന്നു. സത്യത്തിൽ ഇതുപോലെ ദൈവനിന്ദ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ മറ്റു മതവിശ്വാസങ്ങളിൽ കയറി കടന്നു കയറി ആക്രമിച്ചിട്ടുള്ള ഈ തെരുവ് നായക്ക് ഇനി സംഘികളും ക്രിസംഗികളും എന്ത് മറുപടിയാണാവോ കൊടുക്കാൻ പോകുന്നത്? കാരണം ഇസ്ലാം മതത്തെ കുറിച്ചിട്ടും മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടും ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിലൊക്കെ ഇത്തരത്തിൽ കമന്റുകൾ ഇട്ടിട്ടുള്ള ഈ സെപ്റ്റി ടാങ്കിന് ഇങ്ങനെയും പറയാൻ സാധിക്കും. കാരണം ഇവൾ കറ തീർന്ന ഒരു എന്താ പറയുക ജൂത സ്ത്രീയായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവ്. കാരണം ജൂതൻ എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ അപകടമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ആർക്കാണ് അറിയാൻ സാധിക്കാത്തത്? എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്രയും നാള് പൊക്കിക്കൊണ്ട് നടന്നിട്ടുള്ള ആൾക്കാരെല്ലാം ഇതിനെക്കുറിച്ചുള്ള ഒരു മറുപടി പറയണം. നമ്മുടെ കേരളത്തിൽ സ്പീക്കറായിട്ടുള്ള ഷംസീർ ഒരു ചെറിയൊരു പരാമർശം നടത്തിയപ്പോഴത്തേക്ക് ഇവിടെ കാണിച്ചു കൂട്ടിയ കോലാഹലങ്ങളൊക്കെ അറിയാലോ. അതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്തപ്പോൾ ഈ അമ്മായിക്ക് നേ അമ്മായിയുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ജയ് വിളിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ അമ്മായി പറഞ്ഞ ഈ ഒരു വിഷയത്തിനും നിങ്ങളുടെ മറുപടിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. കാരണം ഇനിയും നിങ്ങൾ അമ്മായിയെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണോ, അതോ ഇനി അമ്മായി പറഞ്ഞത് തന്നെയാണോ കറക്റ്റ്, അല്ലെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ ഇവരെ കുറിച്ചിട്ടുള്ള മറ്റു ചില സംഭവങ്ങളോടുണ്ട്, അത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.